തയ്യാറാക്കാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന രീതിയിലാണ് കേട്ടോ കാണിച്ചേക്കണത്. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ പല രീതിയിൽ കട്ട് ചെയ്തിട്ട് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടി നല്ല വെള്ള പാവയ്ക്ക ഉണ്ടല്ലോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. പച്ച പാവയ്ക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കയ്പ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ പാവയ്ക്ക പച്ചടി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ള പാവയ്ക്കയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. ആ സമയം കൊണ്ട് നമ്മുടെ പാവയ്ക്കയിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു വരും. പിന്നെ ഈ പാവയ്ക്കയുടെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വരും കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് വറുത്ത് കോരണം. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. ഞാനിവിടൊരു 3 പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ ഇതും ഒന്ന് വറുത്ത് കോരണം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് എടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ തൈര് എടുക്കുമ്പോൾ ഒത്തിരി പുളിപ്പുള്ള തൈര് എടുക്കണ്ട, ഒരു മീഡിയം പുളിപ്പൊക്കെ ഉള്ള തൈര് എടുത്താൽ മതി കേട്ടോ. നല്ല കട്ടയുള്ള തൈരാണ് വേണ്ടത്. പിന്നെ ഈ ഒരു കാര്യം നമ്മൾ വെളിച്ചെണ്ണയിൽ വേണം തയ്യാറാക്കാൻ. താളിക്കാനായിട്ട് കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് നമ്മളിതിലേക്ക് ഒന്ന് ചതച്ചും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ചെറിയ ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് പാവയ്ക്ക ഒന്ന് വറുത്ത് കോരാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ചേർക്കുക. അപ്പോൾ പാവയ്ക്ക വറുത്തെടുത്തിട്ട് ബാക്കിയുള്ള എണ്ണയുടെ ഇതനുസരിച്ചാണ് നമ്മളതിൽ തന്നെയാണ് കടുക് വറുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചൊഴിക്കുക, കാരണം പാവയ്ക്ക വറുത്തെടുത്ത എണ്ണയാണ്. അപ്പോൾ ആ എണ്ണയിൽ ആ പാവയ്ക്കയുടെ കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും, നമുക്ക് വേറെ ഒന്നും അതിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാവയ്ക്ക കുറേശ്ശെ ചേർത്ത് വറുത്തെടുക്കാം. അപ്പോൾ എന്താ ഇതിവിടെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എന്താ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് വറുത്ത് കോരാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കാണിക്കാം. അപ്പോൾ എന്താ നമ്മൾ പാവയ്ക്ക മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് വറുത്തെടുക്കാം. അപ്പോൾ എന്താ നമ്മൾ പച്ചമുളക് മൊത്തം ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. അത് ഈ പാവയ്ക്കേൻ്റെ കൂടെ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ ഇത്രയും എണ്ണ ബാക്കിയുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇതിലേക്ക് കടുകൊക്കെ വറുത്ത് ബാക്കി ചെയ്യാം. ഞാനിതിൻ്റെ അരപ്പരയ്ക്കാനായിട്ട് എന്താ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഒരു 1/4 കപ്പ് തേങ്ങ തിരുമ്മിയിട്ട് കൊടുക്കാം. പിന്നെ പച്ചടി കിച്ചടിക്കൊക്കെ തേങ്ങ അരപ്പ് ഒരുപാട് കൂടരുത് കേട്ടോ. തൈരിൻ്റെ ടേസ്റ്റ് വേണം മുന്നേ നിൽക്കാനായിട്ട്. ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരയണം, ഒട്ടും തരിയൊന്നും പാടില്ല. അപ്പോൾ തേങ്ങ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊരു ചട്ടിയിലാണ് തയ്യാറാക്കണത്. ഇനി നമ്മൾ വറുത്ത് വെച്ച ഓയിലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വരണം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരുന്ന പാവയ്ക്കയും അതുപോലെ പച്ചമുളകും ചേർക്കാം. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ആ അരപ്പിൽ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, പിന്നെ തൈര് ചേർത്തപ്പോഴും കുറച്ച് ഉപ്പിൻ്റെ കുറവ് വന്നു. അപ്പോൾ നമ്മുടെ പാവക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമുക്ക് മറ്റു റെസിപ്പി കാണാം. ബൈ.